ഈ അടുപ്പും കല്ലുകളായി ഞങ്ങൾ മൂന്നാളും പോന്നു.
അടുപ്പുങ്കല്ലുകളായ മൂന്നാളും പോന്നിക്കല്ല, മൂന്നാളെ ആട്ടി വിട്ടു. ഈ അടുപ്പുങ്കല്ലുകളായ മൂന്നാളെയും ആട്ടി വിട്ടു, ആട്ടി വിട്ടു. നിങ്ങളെ കളി ഇതിൽ നടക്കൂല, പരിപാടി നടക്കൂല. ആട്ടി അങ്ങോട്ട് വിട്ടു. ആട്ടി വിട്ടിട്ട് പിന്നെ എന്ത് ചെയ്തു? മെല്ലെ പറ്റിപ്പിടിച്ച് വരാൻ നോക്കി. പല പരിപാടികളിലും പങ്കെടുത്ത് നോക്കി. ഷാർ മുബാറക്കിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത് നോക്കി, പലയിടത്തും കയറി കൂടി നോക്കി. പക്ഷെ എവിടെ സമ്മതിച്ചില്ല. അങ്ങനെ ആട്ടി വിട്ടു. അങ്ങനെ പറയടാ, ഞങ്ങൾ ഈ അടുപ്പും കല്ലുകളായ ഞങ്ങളെ മൂന്നാളെയും ആട്ടി വിട്ടു, അങ്ങനെ പറയാം.
അതുകൊണ്ട് ആര് തെറി പറഞ്ഞാലും അങ്ങോട്ട് തിരിച്ചു പറയാൻ പാടില്ല.
ഇതൊരു പുതിയ നിയമമൊന്നുമല്ല നൗഷാദേ, പണ്ടേ അങ്ങനെ തന്നെയാണ്. ആര് തെറി പറഞ്ഞാലും തിരിച്ചങ്ങോട്ട് തെറി പറയരുത് എന്നുള്ളത് പഴയ നിയമമാണ്. എനിക്കിപ്പോഴാണ് കിട്ടിയതില്ലേ, എൻ്റെ അടുത്തേക്ക് ഇപ്പോഴാണ് വന്ന്. ഓ, വല്ലാത്തൊരു കോള്. ഇപ്പം കഴിഞ്ഞു, ഏതാണ്ട് തെറി പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാനൊന്നുമില്ല, ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല, അത്രത്തോളം പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാ എനിക്കിത് ഓർമ്മ വരുന്നില്ലേ.
അതാണ് നല്ല സ്വഭാവം. നമ്മളങ്ങോട്ട് ആദർശം പറഞ്ഞു കൊടുക്കുക.
ഈ 2013-കൾക്ക് ശേഷം ഇന്നേ വരെ എവിടെയെങ്കിലും ഒരു ആദർശം പറഞ്ഞതായിട്ട് എനിക്ക് തെളിയിക്കാൻ കഴിയുമോ? എൻ്റെ ടീം, എൻ്റെ ഈ അടുപ്പും കല്ലുകൾ, ഈ കാണുന്ന ഈ അടുപ്പും കല്ലുകൾ എവിടെയെങ്കിലും ആദർശം പറഞ്ഞതായിട്ട് തെളിയിക്കാൻ കഴിയുമോ? ഈ അടുപ്പും കല്ലും ചെമ്പിൻ്റെ മുകളിൽ എൻ്റെ കാട്ടുകള്ളനും അതാ കണ്ടില്ലേ.
നവവഹാബികളായ കാട്ടാളന്മാരെ, നിങ്ങളടുത്തേക്ക് ഞങ്ങൾ വന്നിട്ടില്ലല്ലോ.
പൊന്നാര നൗഷാദേ, ഇജ്ജ് കേൾക്കണുണ്ടോ ഈ പറയണത്? ഐ, ആദർശം കൊണ്ട് നേരിടുന്ന കോലം കാണില്ല ജി. ഓൻ്റെ ചങ്ങായിമാരെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഞങ്ങൾ സ്റ്റേജ് കെട്ടിക്കാണ്ട് സംസാരിക്കാറുണ്ടോ? ഞങ്ങൾ വാട്സപ്പിലൂടെ പറയണീനാണല്ലോ നിങ്ങൾ ഈ സ്റ്റേജ് കെട്ടണതെന്നാണ് ഞാൻ ചിന്തിക്കണത്. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ ചിന്തിച്ചു പോകും, പടച്ചോനെ, കാന്തപുരം വിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റു സുന്നികളുടേതോ ഒന്നും ഇവർക്കൊരു മറുപടികളൊന്നും കേൾക്കാത്ത പിന്നെ വിഷയത്തിനാണല്ലോ ഇവർ വളിക്ക് വിളിയൊക്കെയാണല്ലോ ഇവർ എന്ന് കേട്ടുപോകും, ശ്രദ്ധിച്ചു പോകും. പക്ഷേ ഇവർ പറയുന്ന മറുപടി ഏതിനാണെന്നറിയോ സുഹൃത്തുക്കളെ? ഞങ്ങൾ പിന്നെ ത്വരീഖത്തും ശരീഅത്തും എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങളിങ്ങനെ കുട്ടികളിങ്ങനെ ഓരോ കാര്യങ്ങൾ പിന്നെ സംസാരിക്കുന്നത്, ആ സംസാരിക്കുന്ന സംസാരത്തിനാണ് എന്ത് ചെയ്യണത്, അലാക്കിൻ്റെ സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ ചങ്ക് പൊട്ടിച്ചത്, ചീർണത്. ഇപ്പം കണ്ടില്ലേ, നവഹബികളായ കാട്ടാളന്മാരെ ആരെ വിളിച്ചണത്? ഓനോൻ്റെ തന്തനെ വിളിച്ചു കണ്ട് അങ്ങനെയൊക്കെ ശൈലി, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ വിളിച്ചത്. കാരണം വലിയ വലിയ പണ്ഡിതന്മാരെ അങ്ങനെയാണല്ലോ. അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്വന്തം ആളാ, മടവൂരിൻ്റെ സ്വന്തം ആളാ, വടവൂരിൻ്റെ സ്വന്തം ആളാ. അങ്ങനെ ഇങ്ങനെ കുറേ ആൾക്കാരെ സ്വന്തമാക്കലാണ്, സ്വന്തം ആക്കലാണ്. എന്നാൽ ഓൽക്കേറ്റം വെറുക്കപ്പെട്ട ജീവി ആയതാണ് ഇവരാണ്, ഈ വട്ടൂരികളാണ്. ഏറ്റവും വെറുക്കപ്പെട്ട ജീവി വട്ടൂരികളാണ്. ബാക്കി കുറച്ചും കൂടി ഓല് പറയട്ടെ.
കാരണം എന്നോട് ചോദിക്കാതെ ആരാണ് നിന്നോട് ആ മുദ്രാവാക്യം വിളിക്കാൻ പറഞ്ഞത്? ഞാൻ പറയില്ലേ? ഞാൻ പറയാത്ത മുദ്രാവാക്യം എങ്ങനെയാണ്, ഔദ്യോഗികമായി അറിയിക്കാത്ത മുദ്രാവാക്യം എങ്ങനെയാണ് വിളിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് മറ്റാളുണ്ട് വരും. എവിടുന്ന്? കുറ്റ്യാടിന്ന് ഹാളറാവും ശൈത്താൻ.
അത് ഷെയ്ത്താനാന്നറാരും കുറ്റിയാടിന്നല്ല, അത് കുരുവട്ടൂരുന്ന. കുരുവട്ടൂരുന്ന ഹംക്ക് ഷെയ്ത്താൻ ഇബിലീസ് ഹാദിറാവും. ഏയ്, ആ ഇബിലീസ് ഉണ്ടല്ലോ, വട്ടൂരി അബ്ദുള്ള, കോമാട്ടുചാലയിൽ അബ്ദുള്ള ഗ്ലോബൽ ഷെയ്ഖ്, ആ ഹംക്ക് ഹാദിറാവും.
ശൈത്താൻ ഹാളറാവുന്ന്. ആ പിശാചുവാദിയായ ആളെ പിന്നെ നമ്മളെന്താ പറയുക, സുൽത്താൻ എന്ന് പറയാൻ പറ്റുമോ?
അതെ, വിശ്വാസിവാദിയായ ആളെ സുൽത്താൻ എന്ന് പറയാൻ പറ്റൂല. കാരണം ഷെയ്ത്താൻ തന്നെ പറയാൻ പറ്റുള്ളൂ. അതാണല്ലോ ഷെയ്ത്താനാണല്ലോ, വട്ടൂരി ഷെയ്ത്താനാണല്ലോ. വട്ടൂരി ഷെയ്ത്താനാണെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ, തർക്കമല്ല, ഇജ്മാണ്, അത് ഇജ്മാണ്. ആര്? കുരുവട്ടൂർ ഹാഫിൾ എന്ന് പറയപ്പെടുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ള, മലപ്പുറം ഭാഷയിൽ പറയും അബ്ദു എന്നറിയും. ഏയ്, ആ പറയപ്പെട്ട അബ്ദുള്ള അത് ഇജ്മായ കേസാണ്. ഷെയ്ത്താൻ്റെ ഉസ്താദാണെന്നുള്ളത്, ഷെയ്ത്താൻ്റെ ഉസ്താദാണെന്നുള്ളത്, ഷെയ്ത്താൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിലും പിന്നെ തർക്കമില്ല എന്നുള്ള അഭിപ്രായമുണ്ട്.
ശൈത്താനെ ശൈത്താൻ എന്ന് തന്നെ പറയണം, സുൽത്താനെ സുൽത്താൻ എന്ന് തന്നെ പറയണം.
അത് സമ്മതിച്ചാൽ മതി. ഷെയ്ത്താനെ ഷെയ്ത്താൻ എന്ന് വിളിക്കണം, സുൽത്താനെ സുൽത്താൻ എന്ന് വിളിക്കണം. അത് ഞങ്ങൾ വിളിക്കുന്നുണ്ട്. ഷെയ്ത്താനെ ഞങ്ങൾ ഷെയ്ത്താൻ എന്ന് വിളിക്കുന്നുണ്ട്, സുൽത്താനെ ഞങ്ങൾ സുൽത്താൻ എന്ന് വിളിക്കുന്നുണ്ട്. ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കപ്പെട്ട, ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കപ്പെട്ട ഖമറുലുലമ കാന്തപുരം, സുൽത്താനുലുലമ കാന്തപുരം, അതുപോലെ തന്നെ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം, ഇതൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അത് സുൽത്താനെ സുൽത്താൻ തന്നെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്, അതിൽ യാതൊരു തർക്കമില്ല. പിന്നെ ഷെയ്ത്താനെ ഷെയ്ത്താനെ ഷെയ്ത്താനൊന്നും ഞങ്ങൾ വിളിക്കുന്നുണ്ട്. കുരുവട്ടൂർ ഷെയ്ത്താനാണ്, കുരുവട്ടൂർ കോമാട്ടുചാലിൽ അബ്ദു ഷെയ്ത്താനാണ്, ഓന്തിൻ്റെ മാതിരി കോലം മാറും, ഡൽഹി ചെന്നാൽ തുണിയും കുപ്പായം അവിടെ വേറെ കോലത്തിൽ, അതുപോലെ തന്നെ കേരളത്തിൽ വന്നാൽ വേറെ കോലത്തിൽ, കേരളത്തിൽ വന്നാലും അല്ലേ അയലിൻ്റെ അവിടെ കൂടി പോയ മാതിരി അലാക്കിൻ്റെ ഒരു പുതപ്പൊക്കെ എടുത്ത് കാണ്ട് വരിക. കേരളത്തിലേക്ക് വന്നാൽ വലിയൊരു പുതപ്പും കെട്ടും പൂട്ടുമായിട്ട് നടക്കുക. അതുപോലെ തന്നെ പിന്നെ ഡൽഹിക്ക് പോകുമ്പോൾ അവിടുത്തെ തുണിയും കുപ്പായം, അതുപോലെ തന്നെ ഗ്ലോബൽ ഷെയ്ഖ് ഗ്ലോബലിലേക്ക് പോകുമ്പോൾ അവിടുത്തെ തുണിയും കുപ്പായം, ഹാഫ് തുണിയും കുപ്പായം, അതുപോലെ തന്നെ ഷെഡെടുത്ത് ചാടുന്ന നാട്ടിൽ ചെന്നാൽ അവിടെ ഷെഡിട്ട് ചാടി കൊണ്ട് നടക്കുക. ഇങ്ങനെ പിന്നെ മാത്രം ഇങ്ങനെ ഓരോ ഓരോ കോലം വസ്തു കോലം കെട്ടുക, കോലം കെട്ടുക വസ്ത്രത്തിൽ. അതിന് പിന്നെ വലിയ സർട്ടിഫിക്കറ്റ് നേടിയ ആളാണ് ആര്? കൊമാട്ടുചാലിൽ അബ്ദു. അതുകൊണ്ട് ശൈത്താനാണ്. അത് ഞങ്ങൾ ശൈത്താൻ തന്നെ വിളിക്കും. ആ സമയത്ത് സുൽത്താൻ അങ്ങനല്ല, സുൽത്താൻ വ്യത്യാസമുണ്ട്. സുൽത്താൻ കാന്തപുരം ഉസ്താദ് നമുക്കറിയാലോ സുൽത്താൻ. കാരണം എന്താണ്? ഡൽഹി ചെല്ലുമ്പോൾ ഡൽഹിയിലെ സംസാരമാണ്, അവിടെ വസ്ത്രം മാറ്റണില്ല, സംസാരം മാറ്റണത് തിരിയാൻ വേണ്ടിയിട്ട്. തിരിയാൻ വേണ്ടിയിട്ട് സംസാരം മാറ്റും. അതുപോലെ ദുബായി ചെന്നാൽ അവിടെ അറബിയിലാണ് സംസാരിക്കുക, സംസാരം മാറ്റണത്. കാന്തപുരം ഉസ്താദ് സംസാരം മാറ്റണത്, തുണിയും കുപ്പായമല്ല മാറ്റണത്. ഇജ് മാറ്റണത് കോമാട്ടുചാലിൽ അബ്ദുള്ള മാറ്റണത് തുണിയും കുപ്പായാണ്. അപ്പോൾ അതുകൊണ്ട് കോമാട്ടുചാലിൽ അബ്ദുള്ള മാറ്റുന്നത് തുണിയും കുപ്പായാണ്. അത് ശൈത്താൻ്റെ രൂപമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണം ഇബിലീസിൻ്റെ തുണിയും കുപ്പായം മാറ്റൽ പിന്നെ കോലം കെട്ടലുകൊണ്ടാണല്ലോ. സ്വാമി തഫ്സീർ സ്വാമിയിൽ അങ്ങനെയും പറയപ്പെടുന്നുണ്ടല്ലോ. വലിയൊരു നിസ്കാര കുപ്പായം, വലിയ വലിയ നിസ്കാര കുപ്പായവും നീളക്കുപ്പായവും വളഞ്ഞ കാലിൻ്റെ ഒരു കൊടയും വലിയ പിന്നെ നിസ്കാര തഴമ്പും വലിയ താടിയും വെച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഗേറ്റിൻ്റെ വാതിലിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ കരഞ്ഞു എന്നും ചരിത്രം പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞ് കാട്ടിക്കൊടുത്ത് അപ്പോൾ അതാ വലിയൊരു മൂലിയർ വന്നിക്കണ്. അപ്പം എന്തേ ആരാണത്? അപ്പം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാട്ടിക്കൊടുത്തു. ഹവ്വാ ബീവി വലിയൊരു മൂലിയർ വന്നിക്കണ്, എന്താണ് സംഭവം എന്നാവോ, ഒന്ന് പോയി ചോദിച്ചു നോക്കാണ്. ചെന്ന് നോക്കുമ്പോൾ ഇബിലീസാണ്. പക്ഷെ വലിയ ഷെയ്ഖായിട്ട് ചെന്നിക്കാണ്, കോലം കെട്ടിക്കാണ്. വലിയ ഷെയ്ഖായിട്ട് ചെന്നിക്കാണ്, കോലം കെട്ടിക്കാണ്. അപ്പം എന്തേ നിങ്ങളെന്താ പറയണ ചോദിച്ചു. ഒന്നും ഉണ്ടായിട്ട് പറയല്ല, ആ പഴം തിന്നാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു താല നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നോട് പറഞ്ഞയച്ചതാണ്. അള്ളാഹു താല നിങ്ങളോട് പറഞ്ഞിരുന്നു, പക്ഷേ അള്ളപ്പന്നോട് രണ്ടാം വട്ടം തിരുത്തി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് തിന്നാൻ പറഞ്ഞിട്ടുണ്ട്. തിന്നാൻ പറഞ്ഞിട്ടുണ്ടോ? തിന്നാൻ പറഞ്ഞിട്ടുണ്ട്. ഹവ്വാ ബീവിയെ പോയി പൊട്ടിച്ചു, തിന്നു. ഉണ്ടായില്ലേ? അത് ഇബ്ലീസ് കോലം മാറി കണ്ടാണ്, വസ്ത്രധാരണയിൽ കോലം മാറി. അപ്പോൾ വസ്ത്രധാരണയിൽ കോലം മാറുന്ന ഷെയ്ഖാണ് കോമാട്ടുചാലിൽ അബ്ദു. അത് ഇബ്ലീസിൻ്റെ സ്വഭാവമാണ്, അത് ഇബ്ലീസിൻ്റെ സ്വഭാവമാണ്, യാതൊരു തർക്കമല്ല. ആ സമയത്തോ രാജ്യത്തിനനുസരിച്ചിട്ട് സംസാരം, ഇംഗ്ലീഷ് രാജ്യത്ത് ചെന്നാൽ ഇംഗ്ലീഷിൽ, കന്നഡയിൽ ചെന്നാൽ കന്നഡയിൽ, മറാഠി ചെന്നാൽ മറാഠിയിൽ, മലയാളത്തിൽ കാണിച്ചാൽ മലയാളത്തിൽ, ഹിന്ദിയിലാണിച്ചാൽ ഹിന്ദിയിൽ, തമിഴിലാണിച്ചാൽ തമിഴിൽ, ഉറുദുവിലാണിച്ചാൽ ഉറുദുവിൽ, അറബിയിലാണിച്ചാൽ അറബിയിൽ, ഏത് രാജ്യത്ത് ചെന്നാലും അവിടെ വസ്ത്രം ഒരുപോലെ തന്നെ, കാഴ്ചയിൽ ഒരുപോലെ തന്നെ. അമേരിക്കയിൽ ചെന്നാലും കാന്തപുരസ്ഥാ തുണിയുപ്പായ മാറ്റണില്ല. ഗ്ലോബൽ ഷെയ്ഖിൻ്റെ മാതിരി ഗ്ലോബലിൽ ചെന്നാലും കാന്തപുരസ്ഥാ തുണിയുപ്പായ മാറ്റണില്ല. ഡൽഹി ചെന്നാലും തുണി കുപ്പായം മാറ്റണില്ല. അവിടെ സംസാരിക്കുമ്പോൾ സംസാരത്തിൽ മാത്രം മാറ്റം, തിരിയാനുള്ള ഭാഷ മാറ്റം മാത്രം. അത് ഞങ്ങൾ സുൽത്താൻ തന്നെയാണ്, അതിൽ യാതൊരു തർക്കമല്ല.
പിന്നെ യാതൊരു തർക്കമല്ല അതിൽ യാതൊരു തർക്കമല്ല. മനസ്സിലായല്ലോ അല്ലേ? ഇബിലീസാണ് എന്ത് ചെയ്യും, രൂപത്തിൽ മാറ്റങ്ങൾ വരുത്തി അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ ഏറ്റവും ഉഷാറായത് ഇബിലീസാണ്. യാതൊരു തർക്കമല്ല. അത് കോമാട്ടുചാലിൽ അത് തന്നെയാണ്. അപ്പൊ ഇബിലീസ് എന്ന് തന്നെ വിളിക്കണം. എന്നാലോ നാട്ടിക്കനുസരിച്ച് ഭാഷകൾ മാറ്റി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് സുൽത്താനുലമ കാന്തപുരം ഉസ്താദ്. അവരെ സുൽത്താനി എന്ന് തന്നെ വിളിക്കണം. അതിന് കുഞ്ഞാമ്മ പറഞ്ഞ സത്യം തന്നെയാണ്, അങ്ങനെ തന്നെ വിളിക്കണം. ആ ബാക്കി പറയും കുഞ്ഞാമ്മ.
ലക്ഷണം കെട്ടവനെ ലക്ഷണം കെട്ടവൻ തന്നെ പറയണം, ലക്ഷണം ഒത്തവനെ ലക്ഷണം ഒത്തവൻ തന്നെ പറയണം.
ഇതൊക്കെ പറഞ്ഞത് വളരെ ക്ലിയറാണ്. ലക്ഷണം കെട്ടവനെ ലക്ഷണം കെട്ടവൻ തന്നെ പറയണം, ലക്ഷണം ഒത്തവനെ ലക്ഷണം ഒത്തവൻ തന്നെ പറയണം. അതൊക്കെ നമുക്ക് ചിന്തിച്ചാൽ കിട്ടും, എവിടെയാണ് ലക്ഷണം കെട്ടത് എന്നുള്ളതും എവിടെയാണ് ലക്ഷണം ഒത്തത് എന്നുള്ളതും.
വൃത്തിയുള്ളതിനെ വൃത്തിയുള്ളത് തന്നെ പറയണം, വൃത്തി കെട്ടവനെ വൃത്തി കെട്ടവൻ തന്നെ പറയണം.
അതിലും യാതൊരു തർക്കവുമില്ല. വൃത്തിയുള്ളവനെ വൃത്തിയുള്ളവൻ തന്നെ വിളിക്കണം, അത് വേണം. വൃത്തികേടായത് ജന്നല്ലേ, തർക്കമില്ലല്ലോ.
അങ്ങനല്ലേ അതല്ലേ നീതി, അതല്ലേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കുക.
അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കുക, അതല്ലേ നീതി, അതല്ലേ ന്യായം? ശരിയാണ് കുഞ്ഞേമതേ. നീതി ലക്ഷണം കെട്ടവനെ ലക്ഷണം കെട്ടവൻ എന്ന് വിളിക്കണം, ലക്ഷണം ഒത്തവനെ ലക്ഷണം ഒത്തവൻ എന്ന് തന്നെ വിളിക്കണം. ലക്ഷണം കെട്ടതാണ് കോമാട്ടുചാലിൽ അദ്ദു, അത് ലക്ഷണം കെട്ടവൻ എന്ന് തന്നെ വിളിക്കണം. ആ സമയത്തോ ലക്ഷണം ഒത്തവരാണ് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അത് ലക്ഷണം ഒത്ത ആള് എന്ന് തന്നെ വിളിക്കണം. ഏയ് സുൽത്താന സുൽത്താൻ എന്ന് തന്നെ വിളിക്കണം, ഷൈത്താന ഷൈത്താൻ എന്ന് തന്നെ വിളിക്കണം. അതിലൊന്നും യാതൊരു തർക്കമല്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഓരോന്നും ഓരോന്നും കുഞ്ഞേമതേ ഈജ് പറഞ്ഞത് കൃത്യമാണ്, കൃത്യമാണ്, കൃത്യമാണ്. കാരണം അതിൻ്റെ എല്ലാ ക്രെഡിറ്റും വാങ്ങിയ ഈ ലക്ഷണം കെട്ടതിൻ്റെയും ഇബിലീസിൻ്റെയും ഷെയ്ത്താൻ്റെയും ഒന്നടങ്കം സർട്ടിഫിക്കറ്റ് വാങ്ങിയ കൊമാട്ടിജാലിൽ അദ്ദുവും കൂട്ടരും, കൂട്ടര് എന്ന് പറഞ്ഞാൽ ഉഷാദും കുഞ്ഞേമ ഉജ്ജും പിന്നെ പമ്പൈസും തന്നെ, വേറെ ആരുമില്ല, വേറെ ആരുമില്ല. മറ്റേത് സുൽത്താനാണ്, സുൽത്താനാണത് ലക്ഷണം ഒത്തയാളാണ്, സുൽത്താനാണ്. അതുകൊണ്ട് തന്നെ അതിനോടുള്ള അനുയായികളും അതിനോടൊപ്പം നിൽക്കും, അതിനോടൊപ്പം നിൽക്കും. പിന്നെ നമ്മളിത് പറയേണ്ട ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഏതാണ് ലക്ഷണം ഒത്തത്, ഏതാണ് ലക്ഷണം കെട്ടത്, ഏതാണ് സുൽത്താന്, ഏതാണ് ഷെയ്ത്താന് എന്നിച്ച് പറയുമ്പോൾ അത് തിരുത്തി നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു ആവശ്യം നമുക്കുണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, നമ്മളെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഓരോ ഏത് രാജ്യത്തേക്ക് കോടതിക്കെല്ലാണെങ്കിലും.
സ്റ്റേഷനിൽ ചെല്ലുകയാണെങ്കിലും ഫ്ലൈറ്റിക്കാണെങ്കിലും കപ്പൽക്കാണെങ്കിലും ട്രെയിനിക്കാണെങ്കിലും കാറുക്കാണെങ്കിലും ഏത് രാജ്യത്തേക്ക് പോവുകയാണെങ്കിലും ഒരേ ഒരു വസ്ത്രം, ഒരേ ഒരു കെട്ട്, ഈ രൂപത്തിലാണ് സുൽത്താനുലുലമയുടേത്. എന്നാലോ ആ രാജ്യത്ത് തിരിയാൻ വേണ്ടിക്കൊണ്ട് ഭാഷയെ മാറ്റം ചെയ്യുന്നുള്ളൂ. ആ സമയത്ത് ഓന്തിൻ്റെ മാതിരി കളറ് മാറിക്കൊണ്ട് പോകുന്ന ശൈത്താൻ അത് കുരുവട്ടൂർ കോമാട്ടുചാലിൽ അദ്വാണ്. പിന്നെ അമേരിക്കയ്ക്ക് പോകുമ്പോൾ ടൗസർ ഇട്ട് പോകും, ഗ്ലോബലിലേക്ക് പോകുമ്പോൾ സെഡിട്ട് പോകും, ഇതുപോലെ ഡൽഹിക്ക് പോകുമ്പോൾ മാക്സിട്ട് പോകും, ഇതുപോലെ നമ്മളെ കേരളത്തേക്ക് വരുമ്പോൾ വലിയൊരു നീളം കുപ്പായ മലാക്കിൻ്റെ തലയിൽ കിട്ടും വരും. ഇത് ശൈത്താനാണ്.